ഹലോ വസുക്കുട്ടാ, ഇങ്ങോട്ട് നോക്കിയേ. ഇന്ന് അനിയൻകുട്ടനെ കൊണ്ടുവന്നില്ലേ?
ഇല്ല.
എന്ത് പറ്റി?
അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. വസുക്കുട്ടൻ്റെ സംഭാഷണം നിങ്ങൾ ശ്രദ്ധിക്കണം. തികഞ്ഞ അച്ചടി ഭാഷയിലാണ് സംസാരിക്കുകയുള്ളൂ. നമ്മൾ എത്ര തിരുത്തി പറഞ്ഞാലും ഒരു കൊളോക്കിയൽ ലാംഗ്വേജിലേക്ക് ആൾ വരില്ല, സ്ലാങ് ഒന്നും വരില്ല. കറക്റ്റായ അച്ചടി ഭാഷയിൽ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഓക്കെ, എങ്ങനെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവിടെ എടുത്ത് വെച്ചേ, ഞാൻ ചോദിക്കട്ടെ ചില കുറച്ച് ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇന്നലെ മൂന്നിൻ്റെ പട്ടിക കളിച്ച് പഠിച്ചു. മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി യൂട്യൂബിലേക്ക് അതിൻ്റെ വീഡിയോ എടുത്തിടുകയും ചെയ്തു നമ്മൾ. ഇന്നിപ്പോൾ ഏത് പട്ടികയാണ് കളിക്കാനും പഠിക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്?
നാലിൻ്റെ പട്ടികയാണ്.
നാലിൻ്റെ പട്ടികയാണ്. സാധാരണ പോലെ പത്ത് യെസ് പത്ത് ബോക്സുകൾ നിരത്തിയിട്ടുണ്ട്. അത് നിരത്തിയിരിക്കുന്ന രീതി നമ്മൾ കണ്ടു. ഇനി നമ്പർ ടോക്കൺസ് വെക്കാൻ പോവുകയാണ്, നോക്കാം. ദാ ഇവിടെയാണ് ടു വെച്ചിരിക്കുന്നത്. ഫോർ, യെസ്, സിക്സ് ആണ് വെച്ചത്. വെച്ച സ്ഥലം ശ്രദ്ധിക്കുക. നൗ ഏത് ലെറ്റർ, ഏത് നമ്പർ ടോക്കണാണ് എടുക്കാൻ പോകുന്നതെന്ന് നോക്കാം. യെസ്, എയ്റ്റ് ആണ് വെച്ചിരിക്കുന്നത്. And zero. So we can see two, four, six, eight, zero even numbers, but in a special order. ആ താഴെയും അതേ ഓർഡർ തന്നെയാണ് കൊണ്ടുവന്ന് പോകുന്നത്. രണ്ട്, നാല്, ആറ്, എട്ട്, പൂജ്യം. Two, four, six, eight, zero. The even numbers are arranged in a special way. Now അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്തുള്ള എല്ലാ സംഖ്യകളും നിരത്തി കഴിഞ്ഞു. ഇനി അദ്ദേഹം പത്തിൻ്റെ സ്ഥാനത്തേക്കാണ്. എന്താണ് ചെയ്തതെന്ന് നോക്കട്ടെ. സീറോയാണ് ആദ്യത്തെ ബോക്സിൽ വെച്ചത്. രണ്ടാമത്തെ ബോക്സിലും സീറോ തന്നെയാണ്. അടുത്ത റോയിൽ വൺ വെച്ചു, എഗെയിൻ വൺ വെച്ചു, and two in the last box. Now third റോയിൽ third റോയിൽ to വെച്ചു. ആ ടു ടു തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റ് റോയിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാണ് വെക്കുന്നത്? Three, three, Four. Very good, very good. Now ഇപ്പോൾ നമ്മൾ സംഖ്യകളൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ അടുക്കി കഴിഞ്ഞു. ഇനി പറയൂ, ടേബിൾ ഒന്ന് പറഞ്ഞേ, ഇത് ഈ സംഖ്യകൾ ഉപയോഗിച്ച് എങ്ങനെ ടേബിൾ ഉണ്ടാക്കുക? One into four.
Four.
ആ ആ ആ
Two into four, eight. Three into four, twelve.
ആ
Four into four, sixteen.
ആ ആ Five into four
Five into four, twenty.
ആ Twenty.
Six into four, twenty four.
ആ Four. ആ
Seven into four, twenty eight.
twenty Eight. ആ
Eight into four, thirty two.
ആ
Nine into four, thirty six.
four ആ
Ten into four, fifteen.
forty. കൈയടിച്ചേ, നമ്മൾ ജയിച്ചു. Okay, congrats. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇതൊരു അത്ഭുത ബാലനാണെന്ന്. ആ അതെന്താണെന്ന് നിങ്ങൾ കാത്തിരിക്കുക കേട്ടോ. തീർച്ചയായിട്ടും ആ ഒരു എപ്പിസോഡ് അടുത്ത് തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇത് കണ്ട് എല്ലാ കുട്ടികളും, ഞാൻ പറഞ്ഞിരുന്നു രണ്ടാം ക്ലാസ്സിലുള്ള കുട്ടിയാണിത് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ പ്രാവശ്യം മുതിർന്ന ആളുകൾ ഒന്ന് പറഞ്ഞു കൊടുത്താൽ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടാൽ അവർ സുഖമായിട്ട് ചെയ്യും. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ multiplication table പഠിപ്പിക്കുക. ഇപ്പോൾ ഈ വീഡിയോ നോക്കി പഠിപ്പിച്ചാൽ അത് വളരെ സൗകര്യമായിരിക്കും. Thank you.